ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയെ തൊട്ട് നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ദഅ അഹദുക്കും അഖാഹു ഫൽയുജിബ് ഉർസൻ കാന ഔ നഹവ. നിങ്ങളിലൊരാൾ തൻ്റെ സഹോദരനെ ക്ഷണിച്ചാൽ, എന്തെങ്കിലും കല്യാണത്തിനോ സൽക്കാരത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു പരിപാടികൾക്കോ ക്ഷണിച്ചാൽ, ഫൽയുജിബ്, അവൻ ഉത്തരം ചെയ്യട്ടെ. ഉർസൻ കാന ഔ നഹവ, അത് കല്യാണമാണെങ്കിലും മറ്റു എന്തെങ്കിലുമാണെങ്കിലും അവൻ അതിന് ഉത്തരം ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഹറാമല്ലാത്ത, ഇസ്ലാം വിലക്കാത്ത ഏത് പരിപാടിയാണെങ്കിലും പോകാം. വിശ്വാസിയുടെ ക്ഷണം സ്വീകരിക്കുക എന്ന് പറയുന്നത് അത് അവനോടുള്ള ബാധ്യതയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. നാം ഒരു പരിപാടിക്ക് മറ്റൊരാളെ ക്ഷണിച്ചിട്ട് അവൻ വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ എത്ര സങ്കടവും വിഷമവും ഉണ്ടാകും. നാം ഒരു കല്യാണത്തിനോ സൽക്കാരത്തിനോ മറ്റു പരിപാടികൾക്കോ പങ്കെടുക്കുക എന്ന് പറയുന്നത് അത് സംഘടിപ്പിക്കുന്നവൻ്റെ മനസ്സിൽ സന്തോഷം നിറക്കലാണ്. വിശ്വാസിയുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കുക എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പ്രവർത്തനവുമാണ്. ഇനി എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ കാരണം അവനെ ബോധിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.